ധനതത്വ ശാസ്ത്രം DAY 22. പൊതു ചിലവ്. സർക്കാരിൻ്റെ ചെലവുകൾ അറിയപ്പെടുന്നത് പബ്ലിക് എക്സ്പെൻഡിച്ചർ അല്ലെങ്കിൽ പൊതു ചിലവ് എന്നാണ്. പൊതു ചെലവുകൾ രണ്ട് തരത്തിലാണ് വരുന്നത്. വികസന ചെലവുകളുണ്ട്, വികസനേതര ചെലവുകളുമുണ്ട്. റോഡ്, പാലം, തുറമുഖം തുടങ്ങിയവ നിർമ്മിക്കുക, പുതിയ സംരംഭങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുടങ്ങുക മുതലായ പ്രവർത്തനങ്ങൾക്കുള്ള സർക്കാർ ചെലവുകൾ അറിയപ്പെടുന്നത് വികസന ചെലവുകൾ എന്നാണ്. യുദ്ധം, പലിശ, പെൻഷൻ തുടങ്ങിയവയ്ക്കുള്ള ചെലവുകൾ അറിയപ്പെടുന്നത് വികസനേതര ചെലവുകൾ എന്നാണ്. അപ്പോൾ യുദ്ധത്തിനും അതുപോലെ പലിശ, പെൻഷൻ തുടങ്ങിയവയ്ക്കുള്ള ചെലവുകൾ അറിയപ്പെടുന്നത് വികസനേതര ചെലവുകൾ എന്നാണ്. സർക്കാർ വാങ്ങുന്ന വായ്പയാണ് പൊതു കടം അല്ലെങ്കിൽ പബ്ലിക് ഡെപ്റ്റ് എന്നാണ് പറയുന്നത്. പൊതുകടം പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ആഭ്യന്തര കടം അതായത് ഇന്റേണൽ ഡെപ്റ്റും വിദേശ കടം അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഡെപ്റ്റും എന്നാണ് അറിയപ്പെടുന്നത്. രാജ്യത്തിനകത്തുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സർക്കാർ വാങ്ങുന്ന വായ്പയാണ് ആഭ്യന്തര കടം എന്നറിയപ്പെടുന്നത്. എന്നാൽ വിദേശ ഗവൺമെന്റുകളിൽ നിന്നും അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്ന വായ്പയാണ് വിദേശ കടമെന്നും അറിയപ്പെടുന്നത്. അടുത്തത് ബഡ്ജറ്റ് എന്താണെന്ന് നോക്കാം. ഫ്രഞ്ച് പദമായ ബൊഗേറ്റ് നിന്നാണ് ബഡ്ജറ്റ് എന്ന വാക്ക് ഉത്ഭവിച്ചത്. ഈ പദത്തിന്റെ അർത്ഥം എന്താണ്? തുകൽ ബാഗ് അല്ലെങ്കിൽ ലെതർ ബാഗ് എന്നാണ്. അപ്പം ഫ്രഞ്ച് പദമായ ബൊഗേറ്റിൽ നിന്നാണ് ബഡ്ജറ്റ് എന്ന വാക്ക് ഉത്ഭവിച്ചത്. ഈ പദത്തിന്റെ അർത്ഥം എന്താണ്? തുകൽ ബാഗ് അല്ലെങ്കിൽ ലെതർ ബാഗ് എന്നാണ്. ഒരു സാമ്പത്തിക വർഷത്തിൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന വരവും ചെലവും വിശദമാക്കുന്ന ധനകാര്യ മേഖലയാണ് ബഡ്ജറ്റ്. വരവും ചെലവും തുല്യമായി വരുന്ന ബഡ്ജറ്റാണ് സന്തുലിത ബഡ്ജറ്റ്. വരുമാനം ചെലവിനേക്കാൾ കൂടുതലുള്ള ബഡ്ജറ്റാണ് മിച്ച ബഡ്ജറ്റ്. വരവിനേക്കാൾ ചെലവ് കൂടുമ്പോഴുള്ള ബഡ്ജറ്റാണ് കമ്മി ബഡ്ജറ്റ്. പൊതുസമൂഹത്തിൽ ലിംഗസമത്വം ഉറപ്പാക്കുന്നതിനായി തയ്യാറാക്കുന്ന ബഡ്ജറ്റുകളാണ് ജെൻഡർ ബഡ്ജറ്റ്. ബഡ്ജറ്റിന് രണ്ട് അക്കൗണ്ടുകളുണ്ട്, റവന്യൂ അക്കൗണ്ടും മൂലധന അക്കൗണ്ടും. നടപ്പ് ധനകാര്യ വർഷമായി, അതായത് കറണ്ട് ഫൈനാൻഷ്യൽ ഇയറിൽ ബന്ധപ്പെട്ടവയാണ് റവന്യൂ അക്കൗണ്ട്. റവന്യൂ അക്കൗണ്ട് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് റവന്യൂ ബഡ്ജറ്റ്. ഗവൺമെൻറ്റിൻ്റെ ആസ്തി, ബാധ്യത എന്നിവയുമായി ബന്ധപ്പെട്ടവയാണ് മൂലധന അക്കൗണ്ട് അല്ലെങ്കിൽ ക്യാപിറ്റൽ അക്കൗണ്ട്. മൂലധന അക്കൗണ്ട് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ക്യാപിറ്റൽ ബഡ്ജറ്റ് അല്ലെങ്കിൽ മൂലധന ബഡ്ജറ്റ്. സർക്കാർ ബഡ്ജറ്റിൻ്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, വിനിയോഗ ധർമ്മമാണ്, അലോക്കേഷൻ ഫങ്ഷൻ. കമ്പോള സംവിധാനത്തിൽ നൽകാൻ കഴിയാത്ത പല വസ്തുക്കളും സേവനങ്ങളും ലഭ്യമാക്കുന്നത് ഗവൺമെൻറ്റിനാണ്. ദേശീയ സുരക്ഷ, റോഡുകൾ, ഭരണനിർവഹണം തുടങ്ങിയവയാണ് ഉദാഹരണം. രണ്ട്, പുനർവിതരണ ധർമ്മം അല്ലെങ്കിൽ റീഡിസ്ട്രിബ്യൂഷൻ ഫങ്ഷൻ. നികുതി പിരിക്കൽ, പണകൈമാറ്റം എന്നിവയിലൂടെ രാജ്യത്തെ വ്യക്തിഗത വിനിയോഗം ഒരു വരുമാനം കണ്ടെത്താനും നീതിപൂർവമായി വിതരണം സാധ്യമാക്കാൻ ഗവൺമെൻറ്റിന് കഴിയുന്നു.
3, സ്റ്റെബിലൈസേഷൻ ഫംഗ്ഷൻ അല്ലെങ്കിൽ ദൃഢീകരണ ധർമ്മം. ചോദനം വർദ്ധിക്കുന്നതിനോ കുറയ്ക്കുന്നതിനോ വേണ്ടി സർക്കാർ നടത്തുന്ന ഇടപെടലുകളിലെയാണ് ദൃഢീകരണ ധർമ്മം പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ സ്റ്റെബിലൈസേഷൻ ഫംഗ്ഷൻ. വരവുകളുടെ വർഗീകരണം അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് റെസീപ്റ്റ്സ് നോക്കാം. സർക്കാരിൽ നിന്നും തിരിച്ചൊന്നും അവകാശപ്പെടാൻ കഴിയാതെ സർക്കാരിലേക്ക് ഒഴുകുന്ന വരുമാനമാണ് റവന്യൂ വരവുകൾ അല്ലെങ്കിൽ റവന്യൂ റെസീപ്റ്റ്സ്. അതുകൊണ്ട് തന്നെ ഇവയെ തിരിച്ചെടുക്കാൻ കഴിയാത്തവയാണ് നോൺ റെഡീമബിൾ ആണ് എന്നും വിളിക്കുന്നു. റവന്യൂ വരവുകളെ രണ്ടായി തരംതിരിക്കുന്നു. നികുതി വരുമാനം അതായത് ടാക്സ് റവന്യൂ, നികുതിയിതര വരുമാനം നോൺ ടാക്സ് റവന്യൂ എന്നിങ്ങനെ. ചെലവുകളുടെ വർഗീകരണം അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ ഓഫ് എക്സ്പെൻഡിച്ചർ നോക്കാം. ഭൗതിക ആസ്തികളോ ധനകാര്യ ആസ്തികളോ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ലാതെ കേന്ദ്ര സർക്കാർ നിർവഹിക്കുന്ന എല്ലാ ചെലവുകളും അറിയപ്പെടുന്നത് റവന്യൂ ചെലവ് അല്ലെങ്കിൽ റവന്യൂ എക്സ്പെൻഡിച്ചർ എന്നാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനം, വിവിധ സേവനങ്ങൾ ലഭ്യമാക്കൽ, സർക്കാർ വായ്പകളുടെ പലിശയടവ്, സംസ്ഥാന സർക്കാരുകൾക്കും മറ്റ് ഏജൻസികൾക്കുമുള്ള ഗ്രാന്റുകൾ അത് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും റവന്യൂ ചെലവിൻ്റെ പരിധിയിൽ പെടുന്നതാണ്. റവന്യൂ ചെലവിനെ രണ്ടായി തരംതിരിക്കുന്നു. പദ്ധതി ചെലവ് അല്ലെങ്കിൽ പ്ലാൻ എക്സ്പെൻഡിച്ചർ എന്നും പദ്ധതി ഇതര ചെലവ് അല്ലെങ്കിൽ നോൺ പ്ലാൻ എക്സ്പെൻഡിച്ചർ എന്നും അറിയപ്പെടുന്നു. പദ്ധതി ചെലവിൽ പ്രധാനമായും ഉൾപ്പെടുന്നതാണ് കേന്ദ്ര പദ്ധതികളാണ്, പഞ്ചവത്സര പദ്ധതികളാണ്, സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കുമുള്ള കേന്ദ്ര സഹായം എന്നിവയാണ്. പലിശ തിരിച്ചടവ്, പ്രതിരോധ സേവനങ്ങൾ, സബ്സിഡികൾ, ശമ്പളം, പെൻഷൻ എന്നിവയാണ് പദ്ധതി ഇതര ചെലവുകളിലെ പ്രധാന ഇനങ്ങൾ. കമ്പോള വായ്പകൾ, വിദേശ വായ്പകൾ, വിവിധ കരുതൽ ഫണ്ടുകൾ എന്നിവയ്ക്കുള്ള പലിശ തിരിച്ചടവാണ് പദ്ധതി ഇതര ചെലവിലെ ഏറ്റവും വലിയ ഇനം. ഭൗതിക ആസ്തികളോ ധനകാര്യ ആസ്തികളോ സൃഷ്ടിക്കുന്നതോ സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുന്നതോ ആയ ചിലവുകളാണ് മൂലധന ചിലവ്. ഭൂമി ഏറ്റെടുക്കൽ, കെട്ടിടം, യന്ത്രങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയ്ക്കുള്ള ചെലവുകൾ, ഓഹരികളുടെ നിക്ഷേപം, സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ സർക്കാരുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും മറ്റ് ഏജൻസികൾക്കുമുള്ള വായ്പകൾ, മുൻകൂർ സഹായം തുടങ്ങിയവ മൂലധന ചെലവിൻ്റെ ഭാഗമാണ്. പണപ്പെരുപ്പം ഉണ്ടാകുമ്പോൾ പരിധിക്കപ്പുറം പണം ലഭ്യത ഉണ്ടായിരിക്കുകയോ പണത്തിൻ്റെ മൂല്യം സാധനങ്ങളുമായി താരതമ്യപ്പെടുമ്പോൾ കുറഞ്ഞു കൊണ്ടിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണ് പണപ്പെരുപ്പം അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. നികുതികൾ വർദ്ധിപ്പിക്കുന്നു, ഗവൺമെൻറ് ചെലവ് കുറയ്ക്കുന്നു, ഗവൺമെൻറ് കടം വാങ്ങുന്നത് പൊതുകടം വാങ്ങുന്നത് അതായത് പൊതുകടം കുറയ്ക്കുന്നു, ട്രാൻസ്ഫർ പേയ്മെൻറ്റുകൾ കുറയ്ക്കുന്നു, മിച്ച ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു. ഇനി പണച്ചുരുക്കം ഉണ്ടാകുമ്പോൾ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില കുറഞ്ഞു വരികയും നാണയത്തിൻ്റെ മൂല്യം കൂടുകയും ചെയ്യുന്ന അവസ്ഥയാണ് പണച്ചുരുക്കം അല്ലെങ്കിൽ ഡിഫ്ലേഷൻ എന്ന് പറയുന്നത്. നികുതികൾ അവിടെയും കുറയ്ക്കുന്നു, അതുപോലെ തന്നെ ഗവൺമെൻറ് ചിലവുകൾ വർദ്ധിപ്പിക്കുന്നു, പൊതുകടം ഉയർത്തുന്നു, ട്രാൻസ്ഫർ പേയ്മെൻറ്റുകൾ വർദ്ധിപ്പിക്കുന്നു, കമ്മി ബഡ്ജറ്റ് നടപ്പിലാക്കുന്നു തുടങ്ങിയവയാണ്. കേന്ദ്ര പദ്ധതികൾ, സംസ്ഥാനങ്ങൾ, കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ എന്നിവയിലെ പദ്ധതിക്കുള്ള കേന്ദ്ര സഹായം തുടങ്ങിയവയാണ് മൂലധന പദ്ധതി ചെലവ് അല്ലെങ്കിൽ പ്ലാൻ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ ഭാഗമായവയാണ്. സർക്കാർ ലഭ്യമാക്കുന്ന വിവിധ പൊതു സാമ്പത്തിക സാമൂഹ്യ സേവനങ്ങൾക്കുള്ള ചെലവുകളാണ് മൂലധന പദ്ധതി ഇതര ചെലവ് നോൺ പ്ലാൻ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ ഭാഗമായവ.
അടുത്തത് സർക്കാർ കമ്മി കണക്കാക്കുന്ന രീതികൾ, മെഷേഴ്സ് ഓഫ് ഗവൺമെൻറ് ഡെഫിസിറ്റ് നോക്കാം. ഗവൺമെൻറ്റിൻ്റെ റവന്യൂ ചെലവ് അതിൻ്റെ റവന്യൂ വരവിനേക്കാൾ കൂടുതലാവുന്ന സാഹചര്യം അറിയപ്പെടുന്നത് റവന്യൂ ഡെഫിസിറ്റ് എന്നാണ്, അല്ലെങ്കിൽ റവന്യൂ കമ്മി എന്നാണ്. റവന്യൂ കമ്മി is equal to revenue ചെലവ് മൈനസ് റവന്യൂ വരവാണ്. സർക്കാരിൻ്റെ നിലവിലെ വരുമാനത്തെയും ചെലവിനെയും ബാധിക്കുന്ന ഇടപാടുകളാണ് റവന്യൂ കമ്മിയിൽ ഉൾപ്പെടുന്നത്. സർക്കാരിൻ്റെ ആകെ ചെലവും വായ്പകൾ ഒഴികെയുള്ള ആകെ വരവും തമ്മിലുള്ള വ്യത്യാസം അറിയപ്പെടുന്നത് ധനകമ്മി അല്ലെങ്കിൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എന്നാണ്. മൊത്തം ധനകമ്മി is equal to മൊത്തം ചെലവ് മൈനസ് റവന്യൂ വരവുകൾ പ്ലസ് കടബാധ്യത സൃഷ്ടിക്കുന്ന മൂലധന വരവുകളാണ്. ധനകമ്മിയിൽ നിന്നും പലിശ എടുക്കൽ കുറച്ചാൽ ലഭിക്കുന്നതാണ് പ്രാഥമിക കമ്മി അല്ലെങ്കിൽ പ്രൈമറി ഡെഫിസിറ്റ്. മൊത്തം പ്രാഥമിക കമ്മി is equal to മൊത്തം ധനകമ്മി ആണ്, അതായത് അറ്റ പലിശ ബാധ്യതകൾ. അറ്റ ആഭ്യന്തര വായ്പയിന്മേൽ സർക്കാർ നൽകിയ പലിശയിൽ നിന്നും സർക്കാർ കൈപ്പറ്റിയ പലിശ കുറച്ചാൽ ലഭിക്കുന്നതാണ് അറ്റ പലിശ ബാധ്യത. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്നതിന് സർക്കാർ നടത്തുന്ന ബോധപൂർവമായ ഇടപെടലുകൾ അറിയപ്പെടുന്നത് വിവേചനപരമായ ധനനയം എന്നാണ്. അടുത്തയാണ് ആരും അവകാശപ്പെടാൻ ഇല്ലാത്ത എസ്റ്റേറ്റ് ആസ്തികൾ, വസ്തുവകകൾ എന്നിവയുടെ ഉടമസ്ഥാവകാശം സർക്കാർ ഏറ്റെടുക്കുന്നതാണ് ഈസ്റ്റീറ്റ് എന്നറിയപ്പെടുന്നത്. വിൽപത്രം എഴുതാതെയോ അതുപോലെ അവകാശികളില്ലാതെയോ ഒരു വ്യക്തി മരിക്കുമ്പോഴാണ് സാധാരണ ഈസ്റ്റീറ്റ് ഉപയോഗിക്കുക. ഇതോടൊപ്പം ദീർഘകാലത്തേക്ക് വസ്തുവകകൾ ആരും അവകാശപ്പെടാനില്ലാതെ ഇരിക്കുമ്പോഴും സർക്കാരിന് ഉടമസ്ഥാവകാശം ലഭിക്കുന്നതാണ്. അടുത്തതാണ് റിക്കാർഡിയൻ സമത്വത. സർക്കാരിൽ നിന്നും ഒരു വായ്പ എടുത്താൽ അത് ഭാവിയിൽ തിരിച്ചടയ്ക്കുന്ന സമയത്ത് വർദ്ധിച്ച നികുതി ചുമത്തപ്പെട്ടേക്കാം എന്ന് നികുതിദായകരിൽ ആശങ്ക ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ അത് അനുസരിച്ച് ഉപഭോഗം ക്രമീകരിക്കാൻ ശ്രമിക്കുന്നു. നികുതിദായകർ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് സർക്കാർ സമ്പാദ്യത്തിലുണ്ടായ കുറവിനെ മറികടന്നത് പര്യാപ്തമായിരിക്കും. അത് നികുതി വർധനയുടെ സ്വാധീനം സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ സമ്പാദ്യം മാറ്റമില്ലാതെ തുടരും. ഈ കാഴ്ചപ്പാടിനെയാണ് റിക്കാർഡിയൻ സമത്വ എന്ന് പറയുന്നത്. 19-ാം നൂറ്റാണ്ടിലെ ബ്രിട്ടീഷ് രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് റിക്കാർഡോ ആണ് റിക്കാർഡിയൻ സമത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഈ സിദ്ധാന്തം പിന്നീട് ഹാർവാർഡ് പ്രൊഫസറായ റോബർട്ട് ബാരോ പരിഷ്കരിച്ചു. റിക്കാർഡിയൻ സമത്വ സിദ്ധാന്തം ബാരോ റിക്കാർഡോ സമത്വ നിർദ്ദേശം എന്നറിയപ്പെടുന്നു.
അടുത്തതാണ് ധന ഉത്തരവാദിത്ത ബഡ്ജറ്റ് പരിപാലന നിയമം 2003, Fiscal Responsibility and Budget Management Act 2003. ധനകമ്മി കുറയ്ക്കലും റവന്യൂ കമ്മി പൂർണ്ണമായി ഇല്ലാതാക്കലും ഉൾപ്പെടെയുള്ള ലക്ഷ്യങ്ങൾ നടപ്പിലാക്കുക വഴി ഇന്ത്യയിൽ ധനകാര്യ അച്ചടക്കം ഉറപ്പാക്കുന്നതിനായി 2003-ൽ ഭാരത സർക്കാർ നടപ്പിലാക്കിയ ഒരു നിയമമാണ് ധന ഉത്തരവാദിത്ത ബഡ്ജറ്റ് പരിപാലന നിയമം. FRBM അല്ലെങ്കിൽ ധന ഉത്തരവാദിത്ത ബഡ്ജറ്റ് പരിപാലന നിയമം ബില്ല് 2000-ൽ അടൽ ബിഹാരി വാജ്പേയി ഗവൺമെൻറ്റാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത്. തുടർന്ന് 2003-ൽ നിയമമായി പാസ്സാക്കുകയും ചെയ്തു. സവിശേഷത എന്തൊക്കെയാണെന്ന് നോക്കാം. ധനകമ്മി GDPയുടെ 3% താഴെയാക്കി നിലനിർത്താനും റവന്യൂ കമ്മി 2009 മാർച്ച് 31 കൂടി ഒഴിവാക്കി പിന്നീട് മതിയായ റവന്യൂ മിച്ചം സൃഷ്ടിക്കുന്നതിനും അനുയോജ്യമായ നടപടികൾ സ്വീകരിക്കാൻ ഈ നിയമം കേന്ദ്ര സർക്കാരിന് അധികാരം നൽകുന്നു. ഓരോ വർഷവും ധനകമ്മിയും റവന്യൂ കമ്മിയും യഥാക്രമം GDPയുടെ 0.3%-വും 0.5% ജീവിതം കുറച്ച് ശതമാനം വീതം കുറച്ച് 0% വീതം കുറച്ച് കൊണ്ടുവരണമെന്ന് ഈ നിയമത്തിൽ നിർദ്ദേശിക്കുന്നു. ഇത് നികുതി വരുമാനത്തിലൂടെ നേടാൻ കഴിയുന്നില്ലെങ്കിൽ പൊതു ചിലവ് കുറച്ചുകൊണ്ട് ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തേണ്ടതാണ്. രാജ്യസുരക്ഷ, ദേശീയ ദുരന്തങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ്റിന് അസാധാരണമായി കരുതുന്ന മറ്റ് സന്ദർഭങ്ങൾ തുടങ്ങിയ സാഹചര്യങ്ങളിൽ ബഡ്ജറ്റ് കമ്മി നിശ്ചിത ലക്ഷ്യത്തേക്കാൾ വർദ്ധിക്കാവുന്നതാണ്. ചെലവ് താൽക്കാലികമായി വരവിനേക്കാൾ കൂടുതലാവുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഭാരതീയ റിസർവ് ബാങ്കിൽ നിന്ന് പണം മുൻകൂറായി കൈപ്പറ്റാമെന്നല്ലാതെ വായ്പകൾ വാങ്ങരുത്. 2006-2007 മുതൽ കേന്ദ്ര ഗവൺമെൻറ് സെക്യൂരിറ്റികളുടെ ആദ്യ വിൽപ്പന വരിക്കാരാവരുത്. ധനകാര്യ പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യത ഉറപ്പുവരുത്തണം. മധ്യകാല ധനനയ പ്രസ്താവന, ധനനയ തന്ത്ര പ്രസ്താവന, അതുപോലെ സ്ഥൂല സാമ്പത്തിക പ്രസ്താവന എന്നീ മൂന്ന് പ്രസ്താവനകൾ കൂടി വാർഷിക ധനകാര്യ പ്രസ്താവനകൾക്കൊപ്പം കേന്ദ്ര സർക്കാർ പാർലമെന്റിലെ ഇരു സഭകളിലും അവതരിപ്പിച്ചിരിക്കണം. ബജറ്റിലെ വരവ് കണക്കുകളുമായി ബന്ധപ്പെട്ട പാദവാർഷിക അവലോകന പാർലമെന്റിന് ഇരു സഭകളിലും അവതരിപ്പിച്ചിരിക്കണം. FRBM നിയമത്തിൽ ഭേദഗതി വന്ന വർഷങ്ങൾ 2012 2015-ലുമായിരുന്നു. 2016 മെയ് മാസത്തിൽ FRBM നിയമം അവലോകനം ചെയ്യാൻ NK സിംഗിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. 2020 മാർച്ച് 31 വരെയുള്ള വർഷങ്ങളിൽ GDPയുടെ 3% ധനക്കമ്മി സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നുവെന്നും 2020-21-ൽ അത് 2.8% 2021 2023-ഓടെ 2.5% കുറയ്ക്കണമെന്നും കമ്മിറ്റി ശുപാർശ ചെയ്തു. അടുത്ത കടം അല്ലെങ്കിൽ ഡെപ്റ്റ് എന്താണെന്ന് നോക്കാം. ഗവൺമെൻറ് അതിൻ്റെ ബഡ്ജറ്റ് ബഡ്ജറ്റ് കമ്മി നികത്തുന്നതിന് വേണ്ടി നികുതി പിരിക്കുക, വായ്പ എടുക്കുക, പുതിയ കറൻസി അച്ചടിക്കുക എന്നീ മാർഗങ്ങൾ സ്വീകരിക്കുന്നു. എന്നാൽ കമ്മി നികത്തുന്നതിന് വായ്പകളാണ് സർക്കാർ കൂടുതൽ ആശ്രയിക്കുന്നത്. വായ്പ എടുക്കുന്നതിലൂടെ സർക്കാർ വായ്പകളുടെ ബാധ്യത ഭാവി തലമുറയിലേക്ക് കൈമാറുന്നു. ബഡ്ജറ്റ് കമ്മിക്കെതിരായ പ്രധാന വിമർശനങ്ങളിൽ ഒന്ന് അത് പണപ്പെരുപ്പത്തിന് ഇടയാക്കുന്നു എന്നതാണ്. സർക്കാർ ചെലവ് വർദ്ധിപ്പിക്കുകയോ നികുതി കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ സഞ്ചിത ചോദന വർദ്ധിക്കുന്നു. അതിനാൽ പണപ്പെരുപ്പം ഉയരുന്നു. ഉയർന്ന ധനക്കമ്മിയോടൊപ്പം വർദ്ധിച്ച ചോദനവും കൂടുതൽ ഉൽപ്പാദനവും ഉണ്ടാവുകയാണെങ്കിൽ ബഡ്ജറ്റ് കമ്മി പണപ്പെരുപ്പവും സൃഷ്ടിക്കണമെന്നും ഇല്ല.